നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. പറവ ഫിലിംസ് ഉടമകൾക്കെതിരായ വഞ്ചന കേസിൽ പുതിയ കണ്ടെത്തലുമായി പോലീസ്. സ്വന്തം കയ്യിൽ നിന്നും ഒരു രൂപ പോലും എടുക്കാതെയാണ് നടൻ soubinshahir അടക്കമുള്ള പറവ ഫിലിംസ് ഉടമകൾ സിനിമയെടുത്തത്. ക്രൗഡ് ഫണ്ടിങ്ങിന് സമാനമായ രീതിയിലാണ് ഇവർ കാശ് സ്വരൂപിച്ചത്. പലരിൽ നിന്നും ഇവർ സ്വരൂപിച്ചത് 28 കോടി രൂപയാണ്. ഈ തുകയെല്ലാം പറവ ഫിലിംസിന്റെ അക്കൗണ്ടിലോട്ടാണ് എത്തിയത്. എന്നാൽ സിനിമയ്ക്ക് വേണ്ടി ചെലവാക്കിയത് വെറും 19 കോടി രൂപയാണ്. അതായത് സിനിമ പൂർത്തീകരിച്ചപ്പോൾ ഇവർക്ക് ലാഭമായി ലഭിച്ചത് 9 കോടി രൂപയാണ്. നടൻ സൗബിൻ അടക്കമുള്ള പറവ ഫിലിംസിന്റെ ഉടമകൾക്കെതിരെ വഞ്ചന കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് പ്രതിസന്ധി വന്നപ്പോൾ 11 കോടി രൂപ കൊടുത്ത് സഹായിച്ചത് സുജിത് എന്നയാളായിരുന്നു. സിനിമയുടെ ആദ്യ മുടക്ക് മുതലായി 7 കോടി രൂപ നൽകിയത് സിറാജ് ഹമീദ്. സിനിമയുടെ 40% ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞാണ് ഈ പണം നൽകിയത്. എന്നാൽ പിന്നീട് ഇവർ ഇത് പാലിച്ചിരുന്നില്ല. പിന്നീട് പോലീസ് കേസാവുകയും ഹൈക്കോടതി വരെ എത്തുകയും ചെയ്തു. പക്ഷെ സൗബിനും കൂട്ടരും അറസ്റ്റ് ഒഴിവാക്കി രക്ഷപ്പെടുകയായിരുന്നു. ഇഡിയും ആദായ നികുതി വകുപ്പും രംഗത്തെത്തിയതോടെയാണ് കുരുക്ക് മുറുകുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ലാഭവിഹിതമോ മുടക്കുമുതലോ നൽകാതെ ചതിച്ചെന്നാണ് സിറാജ് ആരോപിച്ചിരുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ പുറത്തുവരുന്നത്. ഈ റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചതോടെയാണ് പറവ ഫിലിംസിന്റെ ഓഫീസിലും സൗബിൻ ഉൾപ്പെടെയുള്ളവരുടെ വീട്ടിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. ഇഡിക്ക് നേരത്തെ തന്നെ സിനിമാ മേഖലയിൽ കള്ളപ്പണം ഇടപാട് നടക്കുന്നു എന്ന് പരാതി ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് അന്വേഷിച്ച് വരികയാണ് സിറാജ് പരാതി നൽകുന്നത്. തുടർന്നാണ് പറവ ഫിലിംസിന്റെ ഉടമകളെ ചോദ്യം ചെയ്യുന്നത്. 7 കോടി നൽകിയാൽ 40% വിഹിതം നൽകാമെന്ന് പറഞ്ഞാണ് പരാതിക്കാരനുമായി നിർമ്മാണ കമ്പനി ഉണ്ടാക്കിയ കരാർ. കരാർ ഒപ്പിടുമ്പോൾ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായി എന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ആ സമയം ചിത്രത്തിന്റെ പ്രീ ഷെഡ്യൂൾ പ്രൊഡക്ഷൻ ജോലികൾ മാത്രമാണ് കഴിഞ്ഞിരുന്നത്. പല തവണകളായി അക്കൗണ്ട് വഴിയും നേരിട്ടുമായാണ് ഇയാൾ പണം നൽകിയിരുന്നത്. 22 കോടിയാണ് വിതരണത്തിനും മാർക്കറ്റിംഗിനുമായി ചെലവായതെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചത്. എന്നാൽ കൂടുതൽ പരിശോധനയിലാണ് GST അടക്കം 18 കോടി 65 ലക്ഷം മാത്രമാണ് ചെലവായതെന്ന് അറിയുന്നത്. സിനിമയ്ക്ക് 250 കോടി രൂപയിലധികം കളക്ഷൻ ലഭിച്ചിരുന്നു. ഇതിൽ നിർമ്മാണ ചെലവുകൾ കഴിച്ചാലും 100 കോടിയിലധികമെങ്കിലും ലാഭം ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ തനിക്ക് 47 കോടിയെങ്കിലും ലഭിക്കേണ്ടതുണ്ടെന്നാണ് സിറാജിന്റെ വാദം. ഹൈക്കോടതിയിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കളുടെ വക്കാലത്ത് ഇപ്പോൾ അഭിഭാഷകൻ ഒഴിഞ്ഞിരിക്കുകയാണെന്നാണ് വിവരം.